എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ഈ മരുഭൂവും. സ്വപ്നങ്ങൾ. ഭാവനകളെ, സ്വപ്നങ്ങളെ താലോലിച്ചാണ് ഭൂരിഭാഗം ആളുകളും സംതൃപ്തി കണ്ടെത്തുന്നത്. സ്വപ്നങ്ങൾ കാണുന്നതിന് പണം മുടക്കും പരിധിയും ഒന്നുമില്ല. ആയിത്തീരണമെന്നും അതുപോലെ തന്നെ ചെയ്തു തീർക്കണമെന്നും ആഗ്രഹിച്ച എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോഴും സ്വപ്നങ്ങളിൽ, ഭാവനകളിൽ തന്നെ ഉറങ്ങുന്നുണ്ടാവും. സ്വപ്നം കാണുന്നത് തെറ്റല്ല, കണ്ട സ്വപ്നങ്ങളെ അവിടെ തന്നെ ഉറക്കി കിടത്തുന്നതാണ് തെറ്റ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.